Gender dysphoria എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് ജെൻഡർ ഡിസ്ഫോറിയ? നമ്മൾ ജനിക്കുന്ന സമയത്തുള്ള ലിംഗവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള പ്രയാസത്തെയാണ്, വിഷമത്തെയാണ്, അല്ലെങ്കിൽ മാനസിക അസ്വസ്ഥതയാണ് നമ്മൾ ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയുന്നത്. ഇവരിൽ എപ്പോഴും ഒരു ഭയങ്കര ഒരു വിഷമമാണ് ഉണ്ടാവുന്നത്. അവർക്കൊരിക്കലും അവരുടെ ഈ നിലവിലുള്ള ലിംഗവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ വളരെ പ്രയാസകരമായിരിക്കും. അവരെത്ര ശ്രമിച്ചു കഴിഞ്ഞാലും മാനസികമായിട്ട് അത് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അതുപോലെ തന്നെ അവരെപ്പോഴും എപ്പോഴും അവരോടൊരു ആഗ്രഹവും സ്വപ്നം എന്നൊക്കെ പറയുന്നത് എങ്ങനെയെങ്കിലും അവരിഷ്ടപ്പെടുന്ന ഒരു ജെൻഡറിലേക്ക് മാറാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളതായിരിക്കും. നിരന്തരമായിട്ടുള്ള ഒരു ആഗ്രഹം തന്നെയായിരിക്കും അതെന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇമോഷണലി പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിക്കലും അവർക്ക് ഹാപ്പി ആവാൻ വേണ്ടി പറ്റുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരിഷ്ടപ്പെടുന്ന ഒരു ജെൻഡറിലേക്ക് മാറിയാൽ മാത്രമാണ് അവർ പൂർണ്ണതയിലെത്തുന്നുള്ളൂ, അല്ലെങ്കിൽ അവർ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഒരു പ്ലഷർ അനുഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അത് കിട്ടുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഡെയിലി ലൈഫിന്റെ ഫങ്ഷനിങ്ങിനൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇവരിൽ കാണുന്ന ചില സ്വഭാവ മാറ്റങ്ങളൊക്കെ സൊസൈറ്റിയിലോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റുള്ള ആളുകൾ അത് not not ചെയ്യുകയും അത് പോയിന്റ് ചെയ്യുകയും അവരെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ മാനസികമായിട്ടുള്ള തളർച്ചകളും അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവര് ഫിസിക്കലി ഡൗൺ ആയിരിക്കും, അതുപോലെ തന്നെ മെന്റലി ഡൗൺ ആയിരിക്കും. അതുപോലെ തന്നെ ഇവരെപ്പോഴും ഒരു സോഷ്യൽ വിഡ്രോവൽസ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കും. സൊസൈറ്റിയിൽ മിങ്കിൾ ചെയ്യാനുള്ള ഒരു പ്രയാസം അവർക്ക് എപ്പോഴും ഉണ്ടാവും. അവർ സൊസൈറ്റിയിൽ നിന്ന് മാറി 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 പോകാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പം ഇത്തരം ആളുകൾക്ക് ഒരു പ്രൊഫഷണൽ സഹായം വളരെ അത്യാവശ്യം തന്നെയാണ് എന്നുള്ളതാണ്. അവർക്ക് നിരന്തരമായിട്ടുള്ള കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് അവർ നല്ലൊരു മെന്റൽ ഹെൽത്തോടു കൂടി അവർക്ക് ജീവിച്ച് മുന്നോട്ട് വരാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരം ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ വിഡ്രോവൽസ് ആണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങ് അങ്ങ് അത്തരം കാര്യങ്ങളാണ് നമ്മൾ അവരിൽ കാണുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് കോളേജ് പഠനമോ അല്ലെങ്കിൽ സ്കൂൾ പഠനമോ പഠനങ്ങളെന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസകരമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ വിദ്യാഭ്യാസം നേടണമെന്നില്ല, അതുപോലെ തന്നെ മറ്റുള്ള ജോലികളിലേക്കൊന്നും പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കണം എന്നില്ല. അങ്ങനെ ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു ജീവിത ശൈലിയോടുകൂടി മുന്നോട്ട് പോകുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് നല്ലൊരു മെന്റൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കും നല്ല കഴിവുള്ളവരാണ്, അവരും നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ടൊക്കെ വരാൻ വേണ്ടി സാധിക്കുന്നവരൊക്കെ തന്നെയാണ് അവർ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുത്തിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ സർജറിയൊക്കെ ചെയ്തുകൊണ്ട് അവരിഷ്ടപ്പെട്ട ജെൻഡറിലേക്ക് മാറി വളരെ സന്തോഷകരമായി ജീവിക്കുകയും ചെയ്യുന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെ ചില ആളുകൾ ഹോർമോണൽ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടും അതുപോലെ തന്നെ കൗൺസിലിങ്ങിന് വിധേയമായിക്കൊണ്ടും അവരുടെ ജീവിതം വളരെ സക്സസ്ഫുള്ളായി മുന്നോട്ട് കൊണ്ടുപോകുന്നവരും ഉണ്ട്. നിങ്ങളെ സ്വന്തം ഇബ്രാഹിം.